സവിശേഷമായ പേരുകൊണ്ട് ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ സ്ഥലം. നമ്മുടെ ഹൃദയം അറിയാതെ ദൈവാശ്രയബോധത്തിലേക്കും ദൈവഭക്തിയിലേക്കും നയിക്കുവാനായിട്ട് ഉപയുക്തമാകുന്ന ഒരു മനോഹര ഭൂമിക. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നിർണായകമായ പല തീരുമാനങ്ങളിലും പ്രാർത്ഥനകളിലും മല എന്ന സങ്കല്പത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അവൻ മലയിലേക്ക് കയറി രാത്രി മുഴുവൻ പ്രാർത്ഥനയെ ചെലവഴിച്ചു. തുടർന്ന് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതായിട്ട് വേദപുസ്തകത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. താൻ കുരിശുമരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഗത്സമനിയിൽ പ്രാർത്ഥിക്കുന്നതായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ മലയുടെ സങ്കല്പം എന്ന് പറയുന്നത് എപ്പോഴും ഔന്നത്യത്തിലേക്ക് ഉയരുകയും ലൗകികതയെ ചെറുതായി കാണാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന പ്രാർത്ഥനയുടെ ഒരു സ്ഥലം എന്നുള്ള നിലയിലാണ് നമ്മൾ പലപ്പോഴും അതിനെ വിവക്ഷിക്കുന്നത്. മോശ മലയുടെ മുകളിലേക്ക് കയറിപ്പോയി എന്ന് വേദപുസ്തകം നമ്മളോട് പറയുന്നുണ്ട്. തിരികെ വരുമ്പോൾ അവൻ്റെ മുഖം പ്രാർത്ഥനയിൽ ജ്വലിച്ച് സൂര്യതേജസ് പോലെയായി എന്ന് വേദപുസ്തകം നമ്മളോട് പറയുന്നുണ്ട്. ഇത് തപസ്സിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും ഒരു കാലഘട്ടത്തിൽ ഈ സ്ഥല വല്യച്ചൻ മല എന്ന് പറയുന്ന ഈ സ്ഥലം, ഇത് ഭരണങ്ങാനത്ത് അൽഫോൺസാമ്മയുടെ കബറിടത്തിൽ നിന്നൊക്കെ അധികം ദൂരമല്ല, വളരെ കുറഞ്ഞൊരു ദൂരത്തിലാണ് ഉള്ളത്. ഇവിടെ പ്രധാനമായിട്ട് കുരിശിൻ്റെ വഴിയാണ് നടത്തുന്നത്. അതിമനോഹരമായ ഒരു പ്രദേശമാണ് ഇത്. അവിടെ അനേകം മനുഷ്യർ പ്രാർത്ഥിക്കുവാനായിട്ട് എത്തുന്നു. ഈ വിശുദ്ധമായിട്ടുള്ള കുരിശിൻ്റെ വഴി അവിടെ നിർവഹിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ആഴമായ ഒരു സമാധാനം കൈവരുന്നു എന്നുള്ളതാണ് സത്യം. വലിയ ഉയരങ്ങളിലുള്ള ഈ പ്രദേശം, ആ പ്രദേശം കുത്ത് കയറ്റമാണ്. അപ്പോൾ അത് കയറി ചെല്ലുമ്പോൾ നമ്മൾ മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന ദേവാലയത്തിലെത്തും. തുടർന്ന് വീണ്ടും നമ്മൾ വളവുകളും തിരിവുകളും ഒക്കെ കടന്ന് കുരിശിൻ്റെ വഴി മുന്നോട്ട് നീങ്ങി നമ്മൾ വളരെ ഹൃദ്യമായ അനുഭവങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കർത്താവിൻ്റെ പാടുപീടുകളെ ഒക്കെയും നമ്മൾ ഓർക്കുകയും ദൈവത്തിൻ്റെ കരുണയിൽ ആഴമായി ശരണപ്പെടാനും നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. മലയാറ്റൂരിൽ പോയിട്ടുണ്ട്, മറ്റു പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ആകർഷകമായിട്ട് എനിക്ക് തോന്നിയത് ഈ പ്രദേശത്തിൻ്റെ മനോഹാരിതയാണ്. ഈ പ്രദേശത്തെപ്പറ്റി എനിക്ക് പറഞ്ഞു തന്നത് ഞങ്ങളുടെ വാഹനം ഓടിച്ചിരുന്ന പ്രിയപ്പെട്ട സത്യൻ എന്ന സഹോദരനാണ്. അദ്ദേഹം ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ പ്രകാരമാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. ചെന്ന് കണ്ടപ്പോൾ നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ് എന്ന് വിശുദ്ധനായ പത്രോസ് ശ്ലീഹ താബോർമലയിൽ പറഞ്ഞ പോലെ ഒരനുഭവമാണ് അവിടെ സംലഭ്യമായത്. അനേകം ഹൃദയം തുറന്ന പ്രാർത്ഥനയുമായി അവിടേക്ക് കുന്നുകയറുന്ന അനേകം മക്കളെ ഞാൻ കണ്ടു. സങ്കടത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന അനേകരെ കണ്ടു. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ അസാധാരണമായൊരു സന്തോഷമായിരുന്നു. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവാശ്രയബോധം പൂർണ്ണമായിട്ടും ഈ ഭൂമിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത്. നമ്മൾ പലപ്പോഴും ഈ കാലഘട്ടങ്ങളിലും കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന അനേകായിരം മനുഷ്യരുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഹൃദയത്തിന് വലിയ ആശ്വാസവും ശാന്തിയും നൽകുന്നു. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുക എന്നുള്ളത്, നമ്മളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിരിക്കുക എന്ന് പറയുന്നത്, അവിടെയാണ് ക്രിസ്തീയ ബന്ധത്തിൻ്റെ അനന്യത എപ്പോഴും കുടികൊള്ളുന്നത്. നമ്മൾ ഇങ്ങനെ കടന്ന് കടന്ന് വരുമ്പോഴാണ് മനോഹരമായ ഈ പിയാത്തായുടെ ദൃശ്യത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. പരിശുദ്ധ ദൈവമാതാവ് ഉണ്ണിയായ തിരുക്കുമാരനെ കരങ്ങളിലെടുത്തെങ്കിൽ ഒടുവിൽ ആ ഉണ്ണി വളർന്ന് ദിക്കുകളെ കൂട്ടിപ്പിടിക്കുന്ന കുരിശിലേക്ക് ചേർന്ന് ഈ ലോകത്തിൻ്റെ രക്ഷ കൈവരുമ്പോൾ ആ കൈവരിക്കുന്ന രക്ഷയുടെ അടയാളമായിട്ട് രക്ഷയുടെ ചരിത്രത്തിൽ പങ്കുപറ്റുന്ന സ്ത്രീയായി പരിശുദ്ധ ദൈവമാതാവിനെ കാണുമ്പോൾ അസാധാരണമായ ഹൃദയം ചലിക്കുന്നൊരു അനുഭവമാണ്. തുടർന്ന് നമ്മൾ കടന്നു വരുമ്പോഴാണ് യേശുവിൻ്റെ കബറിടത്തിലേക്കുള്ള ആ പ്രദേശത്തേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നത്. ആ പ്രദേശത്തുള്ള ഇതൊരു വലിയ നമുക്ക് വലിയ മനസ്സിന് വലിയ ഒരു ആത്മീയ ഉണർവുണ്ടാക്കുന്ന ഒരു പ്രദേശം തന്നെയാണിത്. ഇവിടെയുള്ള പ്രകൃതിയുടെ അതിമനോഹരമായ സഞ്ചലനം, അതുപോലെ തന്നെ ജീവിതത്തിലെ വൃക്ഷനിബിഡമായ ഈ പ്രദേശങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിനും മനസ്സിനുമൊക്കെയും ഒരു ആഴമായ ആശ്വാസവും ശാന്തിയും ലഭിക്കുന്നതായിട്ട് അനുഭവിച്ചറിയാനായിട്ട് കഴിഞ്ഞു. ത്യാഗമേറ്റെടുക്കുന്ന ഏത് പ്രാർത്ഥനയ്ക്കും അതിൻ്റേതായിട്ടുള്ള ബലമുണ്ട്. ത്യാഗമുള്ളവരുടെ കരങ്ങൾക്ക് കീഴെ നമ്മുടെ ശിരസ് ചേർത്ത് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ അവിടെയും ഏറെ അനുഗ്രഹമുണ്ട് എന്ന് ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു. കഷ്ടത സഹനശീലവും സഹനശീല ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും നമുക്ക് പ്രദാനം ചെയ്യുന്നു. തീർച്ചയായിട്ടും വല്യച്ചൻമല കാഞ്ഞിരപ്പള്ളി രൂപതയുടെ നേതൃത്വത്തിൽ വരുന്ന ഒരു പ്രദേശമാണ് ഈരാറ്റുപേട്ടയുടെ അടുക്കെയുള്ള സ്ഥലം. ഇവിടെ മുകളിലേക്ക് കയറുന്തോറും നമ്മുടെ ഹൃദയം ഒത്തിരി ഒത്തിരി ആത്മീയ ഉണർവിലേക്ക് കടന്നു ചെല്ലുന്നു എന്ന് പറയാൻ എൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉയരങ്ങളിലേക്ക് കയറുമ്പോൾ നമുക്ക് ഭൗതികമായിട്ട് നോക്കിക്കഴിഞ്ഞാലും നമ്മൾ താഴെ വളരെ വലുതായി കണ്ട വീടും കാറുകളും വസ്തുവകകളും ഒക്കെ മുകളിലോട്ട് കയറും തോറും ഉയരങ്ങളിലെത്തിക്കഴിയുമ്പോൾ അതെല്ലാം തീപ്പെട്ടിക്കൂട് പോലെ വളരെ ചെറിയ ഒന്നായിട്ട് നമുക്ക് തോന്നും. അതുതന്നെയാണ് ആത്മീയതയുടെ ഭാഗവും. ലോകത്തിൽ നിന്ന് ഒന്ന് വേറിട്ട് നിൽക്കുക, അതാണ് കുന്ന് കയറുന്നതിൻ്റെ അർത്ഥം. ആ കുന്ന് കയറി അവിടെ നിന്നുകൊണ്ട് അകലങ്ങളിലേക്ക് നോക്കുമ്പോൾ നമ്മൾ വലുതെന്ന് കരുതുന്നതൊക്കെ ചെറുതെന്ന് കാണുവാനും നമ്മൾ ചെറുതെന്ന് കരുതിയതൊക്കെയും വലുതെന്ന് തിരിച്ചറിയുവാനും നമുക്ക് കഴിയുന്നു. ആ കരിങ്കുത്തായ മലയുടെ നിരകളിൽ കൂടെ പാവപ്പെട്ട സഹോദരങ്ങൾ കടന്നു വരുന്നത് കണ്ടു. ആ സമയത്തൊക്കെ മനസ്സിനൊരു വേദന തോന്നി. കാരണം അവരൊക്കെ ആ പാറയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ എനിക്കങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് കഴിയുന്നില്ലല്ലോ എന്നുള്ള ഒരു വേദന മനസ്സിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മുട്ടുകുത്താനായിട്ട് പ്രയാസമുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ അത്രയും ത്യാഗങ്ങളെടുക്കുന്നു. അപ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ ഞാൻ എത്ര ചെറുതാണെന്ന് ആ സമയത്ത് ചിന്തിക്കുവാനായിട്ട് എനിക്കിടയായി. യാക്കോബിൻ്റെ കിണറിൻ്റെ അരികിൽ പാപിനിയായ സ്ത്രീയെ സുവിശേഷ പ്രവർത്തകയാക്കിയ കർത്താവെ, ഞങ്ങളിൽ കരുണയാകണം. ഏറ്റവും വലിയ പാപിക്കാണ് ഏറ്റവും വലിയ കരുണ നൽകുന്നതെന്ന് വിശുദ്ധ ഫൗസ്റ്റീനായോട് അരുളി ചെയ്ത കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളെ മായ്ക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അവിടുത്തെ തിരുക്കുമാരന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. കർത്താവെ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളോട് കരുണയായിരിക്കണമേ.